സോ ഹേ ഗൈസ്, അപ്പോൾ ഇത് ഒരു ചെറിയൊരു പ്രശ്നമുള്ളൊരു വീഡിയോ കളൊക്കെയാണ് ഗൈസ്. ഓക്കെ, അപ്പോൾ ഇത് നിങ്ങൾ CPM കളിക്കുന്നവരാണെങ്കിൽ ഗൈസ്, അപ്പോൾ എല്ലാവരും ഒന്ന് കേൾക്കുക ഗൈസ്. അപ്പോൾ നമ്മൾ കഷ്ടപ്പെട്ടായിരിക്കും ചിലപ്പോൾ ഓരോരോ മീറ്റപ്പും കാളൊക്കെ പെട്ടെന്ന് നമുക്ക് കിട്ടുന്ന ഒരു മീറ്റപ്പും കാളൊക്കെ ആയിരിക്കും, റെയറായിട്ടായിരിക്കും നമുക്ക് ഈ മീറ്റപ്പും കാളൊക്കെ കിട്ടുന്നത്. കാരണം എൻ്റെ ചാനൽ അങ്ങനെ വലുതായിട്ട് ഞാൻ എൻ്റെ CPMൻ്റെ വീഡിയോസും അങ്ങനെ വലുതായിട്ട് ഇടാറില്ല. അങ്ങനെ നമുക്ക് പെട്ടെന്നൊരു മീറ്റപ്പ് അങ്ങ് കിട്ടി. നമുക്ക് ഒരു ബസ്സായിട്ടുള്ളൊരു മീറ്റപ്പും കാളൊക്കെ നമുക്ക് കിട്ടിയായിരുന്നു. അങ്ങനെ ഞാനാണെങ്കിൽ ബസ് എടുത്തുകൊണ്ട് വന്നപ്പോഴത്തേക്കും ഇവിടെ ഫുൾ എല്ലാവരും ബസ്സുമായിട്ടാണ് ഈ വന്നത്. അങ്ങനെ നമ്മളാണെങ്കിൽ ഇവരെല്ലാവരും വന്നു. അങ്ങനെ അവിടെ കുറച്ച് കാറും കാളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ഈ കാണുന്ന ഈ ഒരു മഞ്ഞ കാറില്ലേ ഞാൻ നേരത്തെ കാണിച്ചത്, അതിപ്പോൾ ഈ ഒരു സ്ക്രീനിൽ നിന്ന് പോയി. ഇതിപ്പോൾ ഞാൻ വോയിസ് ഓവറും കാണൊക്കെ ചെയ്യുന്നതുകൊണ്ട് അങ്ങൊരു മഞ്ഞക്കാറാണെന്നില്ലേ ഗൈസ്, അത് ആരെ മഞ്ഞക്കാറാണെന്ന് എനിക്കറിയാൻ വയ്യ, അത് ആരാണെന്ന് പോലും എനിക്കറിയാൻ വയ്യ. നമ്മൾ ഇച്ചിരി ഫോട്ടോ എടുക്കാനായിട്ട് എനിക്ക് യൂട്യൂബിൽ തംബ്നെയിൽ ഇടാനായിട്ടും അതുപോലെ നമ്മൾ ഇൻസ്റ്റയിൽ പോസ്റ്റ് ചെയ്യാനായിട്ടും കുറച്ച് ഫോട്ടോസ് ഉണ്ട്. നമ്മളെ ബസ്സുകളെല്ലാവരും കൂടെ കൊണ്ടിട്ടില്ലേ, ഇതാ ഈ കാണുന്ന ഈ ഒരു മഞ്ഞ വണ്ടിയാണ് എൻ്റേത്. അങ്ങനെ ഫോട്ടോ അതൊക്കെ എടുക്കാനായിട്ട് നിന്നപ്പോഴത്തേക്കും ഇവന്മാർ സമ്മതിക്കുന്നില്ല. നമ്മൾ പറഞ്ഞു എടാ ഒന്ന് മാറ് മാറ് മാറ്, നമ്മളൊന്ന് ഫോട്ടോ എടുക്കണമെന്ന് പറഞ്ഞപ്പോൾ അവർ മാറുന്നില്ല. അവസാനം നമ്മൾ എന്ത് ചെയ്തു, നമ്മളങ്ങനെയാണെങ്കിൽ ഇവിടെ നിന്ന് നേരെ ബാക്കിലോട്ട്, അതായത് ഈ ഒരു CPM car സെയിലും ആളൊക്കെ ചെയ്യുന്ന സ്ഥലത്തിൻ്റെ ബാക്കിലോട്ടും ആളൊക്കെയാണെങ്കിൽ നമ്മൾ പോകാനായിട്ട് പോകുന്നത്. അപ്പോൾ അവിടെ ചെന്നാണ് നമ്മൾ ബാക്കി ഫോട്ടോസ് എടുക്കുക. ബാക്കി ഫോട്ടോസല്ല, നമ്മളൊരു ഫോട്ടോ എടുത്തത് പോലും ഇല്ല. അവിടെ ചെന്നിട്ട് ഫ്രണ്ടിൽ ചെന്ന് പോലും നമുക്കൊരു ഫോട്ടോ കാണാൻ നമ്മൾ വിചാരിച്ചു അവന്മാരവിടെ നിൽക്കട്ടെ, നമുക്ക് ബാക്കിൽ ചെന്ന് വീഡിയോ എടുക്കാമെന്ന് പറഞ്ഞപ്പോഴത്തേക്ക് ഫോട്ടോസും വീഡിയോസൊക്കെ എടുക്കാമെന്ന് വിചാരിച്ച് ബാക്കിലോട്ട് വന്നപ്പോൾ പോലും അവൻ വെറുതെ വിടുന്നില്ല കേസ്. അപ്പോൾ നമ്മളെ അവൻ ഫോളോ ചെയ്ത് ഫോളോ ചെയ്ത് വരികയാണ്. നമ്മളാണെങ്കിൽ മാക്സിമം അവൻ്റെ അടുത്ത് പറഞ്ഞു എടാ പോടാ പോടാ എന്ന് പറഞ്ഞിട്ട് പോലും അവൻ കേൾക്കുന്നില്ല. അങ്ങനെയാണെങ്കിൽ നമ്മളാണെങ്കിൽ ബാക്കിൽ കൊണ്ടിട്ട് നമ്മൾ ആ ഒരു വണ്ണസും വന്നു. ഇനിയും കുറച്ച് ഫ്രണ്ട്സും കാളൊക്കെ വരാനും കാളൊക്കെ ഉണ്ട്. ഇനി നമ്മുടെ സ്കൂബി രണ്ട് സായിപ്പൊക്കെ വരാനുണ്ട്. അപ്പോൾ അവരടുത്തൊക്കെ പറഞ്ഞു വരാൻ പറഞ്ഞപ്പോൾ അവർ സ്കൂബിയും കാളൊക്കെ അവൻ്റെ BMW ആണ്. അപ്പോൾ അവൻ്റെ അടുത്ത് ഞാൻ അവൻ പോയി ബസ് എടുത്തുകൊണ്ട് വരാമെന്ന് പറഞ്ഞ് അവൻ ബസ്സും കാളൊക്കെ എടുത്തുകൊണ്ട് വരാനായിട്ട് പോയി. എന്നിട്ട് പോലും ആ കാറുകാരൻ കണ്ട ഗൈസ്, പിക്ക് എടുക്കാൻ പോലും സമ്മതിക്കാതെ ആ കാറ് നമ്മളായിട്ട് അവൻ സൈഡിൽ കൊണ്ട് ആവറേജ് അവൻ്റെ സൈഡിലായിരിക്കും കൊണ്ട് എടുത്തതെന്ന് വിചാരിച്ചപ്പോഴത്തേക്കും അവൻ ഇട്ട് ഇടിച്ചിടിച്ചിടിച്ചിടിച്ച് നമ്മളെ വണ്ടി സൈഡിലോട്ടാക്കുകയാണ്. നമ്മളങ്ങനെ വണ്ടിക്കകത്ത് നിന്ന് ഇറങ്ങിയിട്ട് ഡ്രോൺ ഷൂട്ട് എടുത്ത് ഇതൊക്കെ പറഞ്ഞാൽ ഈ ഒരു നിഹാൽ മാസ്റ്റർ എന്ന് പറഞ്ഞ ഇവൻ, ഓക്കെ, ഇവനാണ് പ്രശ്നം ഗൈസ്, ഇവനാണ് പ്രശ്നം. ഇവൻ ഒരു തരത്തിൽ നമ്മളെ വീഡിയോ എടുക്കാനും നമ്മളെ ഈ ഒരു മീറ്റപ്പ് തകർക്കാനും കൂടിയാണ് ഇവൻ നടക്കുന്നത്. ഓക്കെ, ഈ ഒരു നിഹാൽ എന്ന് പറഞ്ഞ ഈ ഒരു മാസ്റ്റർ, ഓക്കെ, ഇവൻ നമ്മളെ എങ്ങനെയെങ്കിലും നമ്മളെ ബുദ്ധിമുട്ടിക്കാനെന്ന് പറഞ്ഞ് നോക്കിയിരിക്കുകയാണ്. നമ്മളാണെങ്കിൽ നേരെ ഡ്രോൺ ഷൂട്ട് എടുക്കാനായിട്ട് നമ്മൾ ഡ്രോണൊക്കെ എടുത്ത് ഫോട്ടോ എടുക്കുമ്പോൾ പോലും അവൻ കാർ അങ്ങനെ കിടക്കട്ടെ എന്ന് വിചാരിച്ചു. ഓക്കെ, അവൻ കിടക്കട്ടെ, അങ്ങനെ കിടക്കട്ടെ എന്ന് വിചാരിച്ചു. അങ്ങനെയാണെങ്കിൽ നമ്മൾ ഡ്രോൺ ഷൂട്ട് എടുക്കാനായിട്ട് നിന്നപ്പോഴത്തേക്കും അവൻ വണ്ടിക്കകത്ത് കയറി അവൻ പണി തുടങ്ങി ഗൈസ്. വീണ്ടും കൊണ്ട് ഇടിക്കാനായിട്ട്, അതായത് വണ്ടി സൈഡിലോട്ട് സൈഡിലോട്ട് ഇടിക്കുകയാണ്. ആ വണ്ടി എടുത്തോട്ട് പോയിട്ട് ഞാൻ നമുക്ക് ഇച്ചിരി കൂടെ ബാക്കിലോട്ട് ചെയ്താലേ കറക്റ്റ് വ്യൂവും കാണാൻ കിട്ടും. അങ്ങനെയാണെങ്കിൽ നമ്മൾ ഈ ഒരു കാരിയറിൻ്റെ ബാക്കിലോട്ട് ചെന്നിട്ട് അപ്പോഴാണ് നമ്മളെ സായിപ്പും കാളൊക്കെ എത്തിയത്. അപ്പോൾ സായിപ്പും കാളൊക്കെ അവിടുന്ന് വരാനായിട്ട് വണ്ടിയും കാളൊക്കെ വളച്ചിട്ട് നമ്മൾ ഈ ആ ഒരു മഞ്ഞ കാറ് കാണിക്കുന്നുണ്ട് സൈഡിലോട്ട് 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 ഇടിച്ച് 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 അങ്ങോട്ട് അങ്ങോട്ട് തള്ളി തള്ളി ഇടുകയാണ് ഗൈസ്. ഇതാണ് കുഴപ്പം, ഇതാണ് ഇവൻ്റെ പ്രശ്നം. നമ്മളൊരു വിധത്തിൽ നമുക്ക് നമ്മുടെ അടുത്ത് ഇവൻ്റെ അടുത്ത് പറയുക വരെ ചെയ്തു, എടാ ഫോട്ടോ എടുക്കുകയാണ്, എല്ലാവരും ഒന്ന് മാറ്, എല്ലാവരും ഒന്ന് മാറ്, ഫോട്ടോ എടുക്കണം, എല്ലാവരും ഒന്ന് മാറ്. എന്നിട്ട് പോലും ഗൈസ് ഇവന്മാർ കേൾക്കുന്നില്ല. ഇവന്മാർ എത്ര പറഞ്ഞിട്ടും ഇവന്മാർ കേൾക്കുന്നില്ല. ഞാൻ മാത്രമല്ല ഗൈസ് പറഞ്ഞത്, നമ്മുടെ ഫ്രണ്ട്സ് വരെ പറഞ്ഞു, എടാ ഒന്നും പറ, ഇവൻ ഇനി ഏതാണെന്ന് എനിക്കറിയാമല്ലോ, ഇവൻ മലയാളിയാണോ ഹിന്ദിയാണോ ഇംഗ്ലീഷാണോ എന്താണെന്നറിയാം. നമ്മൾ എല്ലാ ഭാഷയും നമ്മൾ പറഞ്ഞു. എൻ്റെ കൂട്ടുകാരാണെങ്കിൽ ചറ പറ ഇംഗ്ലീഷ് പറയായിരുന്നു, എടാ മൂവ് മൂവ് എന്നൊക്കെ അങ്ങനെ അങ്ങനെയൊക്കെ പറഞ്ഞിട്ട് പോലും ഇവൻ കേൾക്കുന്നില്ല ഗൈസ്. അതാണ്ട് നമ്മളെ വണ്ടി ഇപ്പോൾ ഇടിച്ച് ഇടിച്ച് അങ്ങോട്ട് ഇടണുണ്ടോ. ഇതാണ് ഇവൻ്റെ പ്രശ്നം. ഇവൻ്റെ പ്രശ്നം എന്താണെന്ന് എനിക്കറിയാൻ വയ്യ. ഇവനെ നമ്മളൊന്നും ചെയ്തുമില്ല, ഇവനെ ഒന്നും നമ്മൾ ചെയ്യാനായിട്ട് പോയില്ല, ഇവന്മാരെ ഒന്ന് തെറി വിളിക്കാൻ ഒന്നും നമ്മൾ പോയിട്ടില്ല. നമ്മളൊന്നിനും ഞാൻ അങ്ങോട്ട് പോയിട്ടില്ല. എൻ്റെ ഫ്രണ്ട്സ് അങ്ങനെ ഒന്നിനും പോയിട്ടില്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. നമ്മൾ അവസാനമാണ് സഹിയിട്ടാണ് ഇവൻ്റെ അടുത്ത് ഓരോന്ന് പറയുകയും ചെയ്തത്. നമ്മൾ ലാസ്റ്റാണ് ഇവൻ്റെ അടുത്ത് ഓരോന്ന് പറയുകയും ചെയ്തത്. നമ്മൾ അതുവരെ ഇവൻ്റെ അടുത്ത് മാക്സിമം ഈ ഒരു ഈ കാർ സെയിലിൻ്റെ അവിടെ വെച്ച് നമ്മളൊന്നും ഇവനെ മിണ്ടിയില്ല. എടാ ഒന്ന് മാറടാ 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 എന്ന് പറഞ്ഞ് ഇവനെ ഇതാക്കുകയാണ് ചെയ്തത്. ഗൈസ് എത്ര നിങ്ങൾക്കും ദേഷ്യം വരില്ലേ ഗൈസ്? എത്ര ഒരാൾ എന്തുമാത്രം ഇങ്ങനെയൊക്കെ പറയുമ്പോഴത്തേക്ക് ഇവൻ നമ്മളൊരാളാണെങ്കിലും മാറിക്കൊടുക്കൂലേ ഗൈസ്? ഒരാളെ ഫോട്ടോ എടുക്കണമെങ്കിൽ നമ്മൾ മാറിക്കൊടുക്കൂലേ ഗൈസ്? ഇവൻ അങ്ങനെയല്ലേ ഗൈസ്. ഇവൻ്റെ അടുത്ത് എത്രമാത്രം പറയാൻ നോക്കുമ്പോഴത്തേക്കും ഇവൻ കൂടുതൽ അതിനപ്പുറം ചെയ്യുകയാണ്. ഇവൻ അതിനേക്കാളും കൂടുതലാണ് ഇവൻ കാണിക്കുന്നത്. അപ്പോൾ അതാണ് നമുക്ക് ഇഷ്ടപ്പെടാതെ നമ്മുടെ ഫ്രണ്ട്സ് എല്ലാവരും പറഞ്ഞ് അവനായിട്ട് എന്തായാലും പണി കൊടുക്കണം പണി കൊടുക്കണം എന്ന് പറഞ്ഞ കേസ്. അപ്പോൾ നമ്മളെല്ലാവരും അവന് റിപ്പോർട്ട് കൊടുത്തു, നമ്മളെല്ലാവരും റിപ്പോർട്ട് കൊടുത്തു. എൻ്റെ ഫ്രണ്ട്സ് പറഞ്ഞാൽ നമുക്ക് റിപ്പോർട്ട് അടിക്കാമെന്ന് പറഞ്ഞ് നമ്മൾ മൊത്തം അവിടെ നമ്മളെ അതായത് നമ്മുടെ ഈ ഒരു 5 പേര്, അതായത് ഈ നമ്മളെ ഈ ഒരു ബസ് മീറ്റപ്പിലുള്ള എല്ലാവരും റിപ്പോർട്ട് കൊടുത്തു. കാരണം എല്ലാവരും പറഞ്ഞു, എല്ലാവരും മാറാൻ പറഞ്ഞു. കാരണം എല്ലാവർക്കും അറിയാം ഒരു ഫോട്ടോ എടുക്കാനാണ് എനിക്ക് യൂട്യൂബിൽ തംബ്നെയിൽ ഇടാൻ. ഞാൻ എന്തായാലും ഈ ഒരു തംബ്നെയിലായിരിക്കില്ല, ആ ഫോട്ടോ ആയിരിക്കും തംബ്നെയിൽ ഇടാനായിട്ട് പോകുന്നത്. ഞാനൊരു വേറെ കണ്ടൻറ്റാണ് ഇടാനായിട്ട് നിന്നത്. ഈ ഒരു കണ്ടൻറ്റ് ഇടുമെന്ന് ഞാൻ ഒരിക്കലും പ്രതീക്ഷിച്ചില്ല. ഇങ്ങനത്തെ ഒരു പ്രശ്നം ഉണ്ടാവുമെന്ന് ഒരിക്കലും ഞാൻ പ്രതീക്ഷിച്ചില്ല. അങ്ങനെ നമ്മളാണെങ്കിൽ വണ്ടിയും ആളൊക്കെ എടുത്ത് നമ്മൾ നേരെ എയർപോർട്ടിലോട്ട് പോകാമെന്ന് പറഞ്ഞു. നമ്മളെ ഫ്രണ്ട്സ് എല്ലാം പറഞ്ഞു ഓക്കെ എടാ നമുക്ക് എയർപോർട്ടിലോട്ട് പോവാം, അതായത് നമുക്ക് ഇവിടെ നിന്ന് നേരെ എയർപോർട്ടിലോട്ട് പോകാം. അപ്പോൾ ഇവന്മാർ ഇനി ഇവിടെ നിൽക്കുമ്പോഴാണല്ലോ പ്രശ്നമെന്ന് പറഞ്ഞാണ്. പക്ഷേ എനിക്കറിയത്തില്ലായിരുന്നു കേസ്, ഞാൻ അറിയാതെ. അങ്ങനെ കേസ് അപ്പോൾ നമ്മളാണെങ്കിൽ നേരെ ഇവിടെ നിന്ന് ബസ്സും കാറൊക്കെ എടുത്ത് നമ്മൾ നേരെ എയർപോർട്ടിലോട്ട് പോകാനായിട്ട് പോകാം കേട്ടോ. നമ്മൾ ശരിക്കും പറഞ്ഞാൽ എയർപോർട്ടിലല്ല പോകാൻ നിന്നത്, വേറെ സ്ഥലത്താണ് പോകാൻ നിന്നത്. അപ്പോൾ നമ്മൾ എല്ലാവരും പറഞ്ഞ് നമുക്ക് എയർപോർട്ടിൽ തന്നെ നിൽക്കാം. അപ്പോൾ നമ്മൾ വിചാരിച്ചു അവൻ എന്തായാലും ഇല്ലല്ലോ എന്ന് വിചാരിച്ച് നമ്മളാണെങ്കിൽ എയർപോർട്ടിലും കാറൊക്കെ ആയിട്ട് പോകാനായിട്ട് പോവുകയാണ്. നമ്മൾ നേരെ അങ്ങോട്ട് പോയി. നമ്മുടെ ഫ്രണ്ട്സ് എല്ലാവരും അങ്ങോട്ട് പോവുകയാണ്. ആ ഒരു എയർപോർട്ടിൽ അങ്ങോട്ടാണ് അവർ വിടുന്നത്. അപ്പോൾ നമ്മളാണെങ്കിൽ നേരെ ഷോർട്ട് വഴിയൊക്കെ എടുക്കാൻ അവനെ എങ്ങനെയെങ്കിലും നമ്മളെങ്ങനെയെങ്കിലും അവൻ കാണാത്ത വിധത്തിൽ പോകാനാണ് നിന്നത്. പക്ഷേ നമ്മൾ ഇത്രയും ബസ്സുകളില്ലേ, അപ്പോൾ നമ്മളെ ഫോളോ ചെയ്താണ് എല്ലാവരും വരുന്നത്. അപ്പോൾ അവൻ എന്തായാലും മനസ്സിലാവും, നമ്മുടെ ബസ്സിന് സ്പീഡൊന്നും ഇല്ലല്ലോ. ഓക്കെ, അറിയാമല്ലോ നമ്മളെ കാറിന് അത്ര സ്പീഡ് അങ്ങനെ ബസ്സിന് എടുക്കാനായിട്ട് പറ്റത്തില്ല. അപ്പോൾ എന്തായാലും അവൻ നമ്മുടെ ബാക്കിൽ തന്നെ ഉണ്ടായിരുന്നു. നമ്മളാണെങ്കിൽ മാക്സിമം അവൻ കാണാത്ത വിധത്തിൽ നമ്മൾ പോകാനായിട്ട് നോക്കിയാലും അവൻ ബാക്കിൽ തന്നെ കാണും ഗൈസ്. ഓക്കെ, നമ്മൾ നേരെ ഇവിടെ നിന്ന് നമ്മുടെ കൂട്ടുകാരാണ് നമ്മളെ ഫ്രണ്ടിൽ കൂടെ പോകുന്നത്. എന്തായാലും ബാക്കി കുറച്ച് പേരെടുത്ത് പറഞ്ഞപ്പോൾ അവർ പോവുകയും ചെയ്തു ഗൈസ്. അപ്പോൾ അവർ ഒന്ന് മാറി മാറെന്ന് പറഞ്ഞപ്പോഴും അവർ കേട്ടായിരുന്നു. പക്ഷേ ഈ ആ ഒരു മഞ്ഞക്കാറെന്ന് പറഞ്ഞാൽ അവനെ മാത്രമാണ് കുഴപ്പം. അവൻ്റെ പേരെനിക്ക് ഓർമ്മ കിട്ടുന്നില്ല. ഇന്ന് രാത്രിയാണ് ഈ സംഭവങ്ങളൊക്കെ നടന്നത്. ഇന്ന് ഉച്ചയ്ക്കാണ് ഞാൻ ഇപ്പോൾ ഈ ഒരു വീഡിയോ കാണൊക്കെ എഡിറ്റിങ്ങുകളൊക്കെ ചെയ്യാനായിട്ട് പോകുന്നത്. ഇതിപ്പോൾ എപ്പോഴാണ് ഞാൻ വീഡിയോ അപ്ലോഡ് ചെയ്യണതെന്നൊന്നും എനിക്കറിയത്തില്ല. എന്തായാലും ഇതിപ്പോൾ രാത്രിയാണ് സംഭവിച്ചത്. നമ്മളാണെങ്കിൽ നമ്മുടെ വണ്ണസിനെ ഒന്നും കാണാനില്ല. നമ്മൾ വിചാരിച്ചു ബാക്കി ഉണ്ടെന്ന് പറഞ്ഞാണ് നമ്മളിങ്ങ് വന്നത്. അപ്പോൾ വണ്ണസിനെ കാണാനൊന്നും കാണാനില്ല. അങ്ങനെ നമ്മൾ മെസ്സേജ് അയച്ചായിരുന്നു, വണ്ണസേ വാ എന്ന് പറഞ്ഞ് ഇതിട്ടിട്ടുണ്ട്, എയർപോർട്ടിൽ വരാനായിട്ട് പറഞ്ഞായിരുന്നു. ഈ ഒരു എല്ലാവരും എയർപോർട്ടിലോട്ട് വരാൻ പറഞ്ഞപ്പോഴത്തേക്ക് അതെനിക്ക് ചെറിയൊരു മിസ്റ്റേക്കും കാണൊക്കെ പറ്റി ഗൈസ്. അപ്പോൾ അത് അവൻ കണ്ടു, നമ്മൾ എയർപോർട്ടിലാണെന്ന് അവൻ കണ്ടു ഗൈസ്. അപ്പോൾ അത് ചെറിയൊരു പ്രശ്നങ്ങളൊക്കെ പറ്റി. അത് നമുക്ക് എങ്ങനെയാണ് മെസ്സേജ് അയക്കാൻ പറ്റുന്നത്? അവൻ കാണാതെ നമുക്ക് എന്തായാലും മെസ്സേജുകളൊക്കെ അയക്കാൻ പറ്റില്ല. ഇവരെല്ലാവരും നമ്മളെ ഫ്രണ്ട്സ് അല്ല ഗൈസ്. ഓക്കെ, ഒന്നാമത്തെ ഇവരെ ഫ്രണ്ട്സ് അല്ല, ഇന്ന് ഇപ്പോൾ ഫ്രണ്ട്സായി. അത് ഈ ഒരു വീഡിയോ എടുത്ത് കഴിഞ്ഞിട്ട് നമ്മൾ ഫ്രണ്ട്സുകളൊക്കെ ആയി. ഓക്കെ, അപ്പോൾ അതിന് മുന്നേ നമ്മൾ ഈ ഒരു മീറ്റപ്പിന് മുന്നേ നമ്മൾ ഇതിലോട്ടൊരു ഫ്രണ്ട്സ് ഒന്നും ഉണ്ടായി. നമ്മൾ വിചാരിച്ചു അവൻ ഇനി വരൂലല്ലോ എന്ന് വിചാരിച്ച് നമ്മളെ വണ്ടിയും കാളൊക്കെ ജസ്റ്റ്, അതായത് നമ്മളെ ബസ്സും കാളൊക്കെ ജസ്റ്റ് ബാക്കിൽ കൊണ്ട് ഒതുക്കി ഇട്ടപ്പോഴത്തേക്കും ആണ് ഗൈസ് അവൻ്റെ എൻട്രി. അവൻ വരുന്നു ഗൈസ്. ഓക്കെ, അവൻ നമ്മളെ വിടാനുള്ള ഒരു പ്ലാനും ഇല്ല. നമ്മളെ വണ്ണസും കാളൊക്കെ ഇവിടെ എത്തി. ഇനിയും കുറച്ച് ബസ്സും കാളൊക്കെ ഉണ്ടായിരുന്നു, മീറ്റപ്പിന് കുറച്ച് ബസ്സും കാളൊക്കെ ഉണ്ടായിരുന്നു. നമ്മളാണെങ്കിൽ ബസ്സും കാളൊക്കെ വണ്ണസും കാളൊക്കെ വന്നു. നമ്മുടെ കൂട്ടുകാരൻ ഇപ്പോൾ വരും, നമ്മുടെ റിയാൻസ്. ഓക്കെ, അപ്പോൾ ഇതാ വന്നു. അപ്പോൾ അവനും കൊണ്ടിടാനായിട്ട് പോവുകയാണ്. നമ്മൾ വീണ്ടും വീണ്ടും എല്ലാവരും വാ എയർപോർട്ടിലോട്ട് വരാൻ പറഞ്ഞു. അയ്യോ, അപ്പോഴാണ് ഗൈസ് അവനും കൂടെ വന്നത്. ഓക്കെ, അപ്പോഴാണ് ഫുള്ള് ഇടി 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 തന്നെ ഗൈസ്. അവനെ ഒരിക്കലും നിങ്ങളൊന്ന് ഫോട്ടോ എടുക്കണ്ട, നിങ്ങളൊന്ന് മീറ്റപ്പ് നടത്തണ്ടെന്ന് പറഞ്ഞാണ് ഗൈസ് ഇവന്മാർ കേട്ടോ. ഓരോ ഗ്യാങ്ങായിട്ടാണ് ഗൈസ് അവർ വരുന്നത്. ഓക്കെ, പക്ഷേ അവന്മാരുടെ ഇവന്മാരുടെ ഈ ഒരു കാർ, ഈ ഒരു കാറിനൊക്കെ പറഞ്ഞപ്പോഴത്തേക്ക് ഇവന്മാർ കേട്ടായിരുന്നു. പക്ഷെ ആ ഒരു മഞ്ഞക്കാർ ഗൈസ് അവനാണ് സീൻ. അവൻ പറഞ്ഞാൽ അവൻ കേൾക്കൂല ഗൈസ്. അപ്പം നമ്മൾ പറഞ്ഞിട്ട് പോലും, നമ്മൾ പറഞ്ഞു എടാ നമുക്ക് ഫോട്ടോ എടുക്കാം, നിൻ്റെ കഴിഞ്ഞ് നമുക്ക് ഫോട്ടോ എടുക്കാം എന്ന് വരെ പറഞ്ഞിട്ട് പോലും കേൾക്കുന്നില്ല ഗൈസ്. ഓ തന്നെ ഗൈസ്, അവൻ്റെ മാസ് എൻട്രിയോട് അവൻ വന്നു. ഓക്കെ, അവൻ എൻട്രി അവൻ വന്നു, വന്നിട്ട് പോലും അവൻ കേൾക്കുന്നില്ല ഗൈസ്. അപ്പോൾ എന്തായാലും ദാ ഈ ഒരു കാറാണ്. അവൻ്റെ പേരെനിക്കിപ്പോൾ കറക്റ്റ് കിട്ടുന്നില്ല. ഓക്കെ, അവൻ്റെ പേരെനിക്ക് കിട്ടുന്നില്ല, അത് ആരാണോന്ന് എനിക്കറിയത്തില്ല. അവൻ്റെ ഈ ID പോലും എനിക്ക് സ്ക്രീൻഷോട്ട് എടുക്കാൻ പറ്റിയില്ല ഗൈസ്. ഓക്കെ, അവൻ എന്നിട്ട് അവൻ ലൈവ് ചാറ്റെല്ലാം അതായത് ഈ ഒരു ചാറ്റെല്ലാം അവൻ കാണുന്നുണ്ട്. എന്നിട്ട് പോലും അവൻ ചാറ്റിലൊരു റിപ്ലൈ പോലും അവൻ തിരിച്ച് തരുന്നുമില്ല. അവൻ മൈൻഡ് പോലും ആക്കുന്നില്ല ഗൈസ്. ഇവൻ ഈ ഒരു മാസ്റ്റർ എന്ന് പറഞ്ഞ ഇവൻ, ഓക്കെ, ഇവൻ്റെ പേര് എനിക്ക് നിങ്ങൾ കാണാൻ പറ്റുന്ന എനിക്കറിയത്തില്ല. ഈ മാസ്റ്റർ എന്ന് പറഞ്ഞവനാണ്. ഓക്കെ, ഈ ഒരു മാസ്റ്റർ എന്ന് പറഞ്ഞവനാണ് പ്രശ്നവും കാണൊക്കെ. അവനും ഉണ്ടായിരുന്ന ഈ ഒരു ചുമപ്പ് കാറുണ്ട്. ഈ ശിവന്മാരുടെ പറഞ്ഞപ്പോഴത്തേക്ക് ഇവന്മാർ കേട്ടായിരുന്നു, എല്ലാവരും മാറുന്ന പറഞ്ഞപ്പോൾ ഇവന്മാർ കേട്ടായിരുന്നു. ഇപ്പോൾ ഇവൻ അവൻ്റെ ഭാഗത്തായെന്ന് തോന്നി, ഈ ഒരു മഞ്ഞക്കാരൻ്റെ ഭാഗത്തായെന്ന്. അപ്പോൾ നമ്മൾ പറഞ്ഞു വീണ്ടും വീണ്ടും നമ്മൾ ചാറ്റ് ചെയ്യണം ഗൈസ്. എല്ലാവരും ഒന്ന് മാറ്, ഒന്ന് മാറുമെന്നും പറഞ്ഞ് നമ്മളിട്ട്, എല്ലാവരും ഒന്ന് മാറ് എന്നൊക്കെ പറഞ്ഞ് നമ്മളിട്ട്, എന്നിട്ടും കേൾക്കുന്നില്ല ഗൈസ്. ഓക്കെ, എല്ലാവരും ഒന്നും കേൾക്കുന്നില്ല. എൻ്റെ കൂട്ടുകാരനൊക്കെ മൂവ് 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 എന്നൊക്കെ പറഞ്ഞ് എന്തായാലും ഇവന്മാരൊന്നും കേൾക്കുന്നൊന്നുമില്ല ഗൈസ്. അതിൻ്റെ കൂടെ ഡിഫൻഡർ വന്നു, BMW വന്നു, ഓരോരുത്തന്മാർ ചിരിക്കുകയാണ് ഗൈസ്. ഓക്കെ, നമ്മളെ ചിരിക്കുകയാണ്, അവൻ ചിരിക്കുന്ന ഇമോജിയൊക്കെ ഇട്ട് ചിരിക്കുകയാണ്. എന്തായാലും ഇന്നലെ സംഭവിച്ച വലിയൊരു ഇത് തന്നെ ഗൈസ് നിങ്ങൾ സംഭവിച്ചത്. അപ്പോൾ എന്തായാലും നിങ്ങളിത് ഇതാക്കുക. നമുക്ക് എപ്പോഴെങ്കിലൊക്കെയാണ് കിട്ടുന്ന ഈ ഒരു മീറ്റപ്പും കാണൊക്കെ പെട്ടെന്ന് ഒരു മീറ്റപ്പാണ് കിട്ടുന്നത്. അപ്പോൾ നിങ്ങളെല്ലാവരും ഒന്ന് ഇതാക്കുക, എല്ലാവരും ഒന്ന് സഹകരിക്കുക. ഓക്കെ, ആരെയും അങ്ങനെ ആരെയും വന്ന് ഇതാക്കാതിരിക്കുക. നമ്മൾ കഷ്ടപ്പെട്ടാണ് നമ്മൾ ഈ ഒരു മീറ്റപ്പും കാണൊക്കെ എങ്ങനെയെങ്കിലുമൊക്കെ ഒപ്പിച്ചെടുത്തത്. എന്നിട്ട് പോലും നിങ്ങൾ സമ്മതിക്കില്ലെന്നൊക്കെ പറഞ്ഞാൽ എന്താണ് ഗൈസ്? ഓക്കെ, അപ്പോൾ നമ്മളെന്തായാലും അങ്ങനെ വേറൊരു റൂമും കാണൊക്കെ ഇട്ടു. എന്തായാലും ഈ ഒരു വീഡിയോ ഇത്രയേ ഉള്ളൂ. എന്തായാലും അവൻ്റെ അടുത്ത് അവൻ ഈ ഒരു വീഡിയോ ആണെന്നെങ്കിൽ നിങ്ങൾ ഓക്കെ, അവൻ ഈ ഒരു വീഡിയോ ആണെന്നെങ്കിൽ കാണൂല ഗൈസ്, അവൻ അങ്ങനെ കാണൂലല്ലോ. അപ്പോൾ എന്തായാലും നമ്മളെ ഫ്രണ്ട്സിൻ്റെ അടുത്ത് എല്ലാവരും പറഞ്ഞു നമുക്ക് നെക്സ്റ്റ് റൂമിൽ എല്ലാവരും ഫ്രണ്ട് റിക്വസ്റ്റ് ഇടുമെന്ന് പറഞ്ഞപ്പോഴത്തേക്ക് അവരെല്ലാവരും ഫ്രണ്ട് റിക്വസ്റ്റ് ഒക്കെ ഇട്ടും എല്ലാം ചെയ്ത് നമ്മളെ റൂമും കളിച്ച് നമ്മൾ സുഖമായിട്ട് വീഡിയോ റീൽസൊക്കെ എടുത്തായിരുന്നു. അപ്പോൾ എന്തായാലും ഈ ഒരു വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്ത് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്ത് ഷെയർ, സബ്സ്ക്രൈബ് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യാം. ഇതുപോലത്തെ പ്രശ്നം ഇനി ഉണ്ടാവില്ല ഗൈസ്, അതാണ് എനിക്ക് പറയാനുള്ളത്. അപ്പോൾ നിങ്ങൾ മാക്സിമം ഫ്രണ്ട്സിന് ഇതെല്ലാം ഷെയർ ചെയ്ത് കൊടുക്കുക. നിങ്ങൾക്ക് ഇതേ കണക്ക് അനുഭവങ്ങൾ ഉണ്ടെങ്കിൽ താഴെ ഒന്ന് കമൻറ്റ് ചെയ്യാം. ഓക്കെ, അപ്പോൾ അടുത്തൊരു വീഡിയോ ഞാൻ എല്ലാവർക്കും ബൈ ഗൈസ്.